എല്ലാവർക്കും നമസ്കാരം. അടിമത്തം മനുഷ്യരെ അന്ധരാക്കുന്നു, സ്വാതന്ത്ര്യം മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. ഒരു ഭക്തൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ആത്മീയ അനുഭൂതി ആത്മാവിലുള്ള സ്വാതന്ത്ര്യമാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: spiritual freedom is founded in living by the Spirit, in the Spirit and for the Spirit. ആത്മീയ സ്വാതന്ത്ര്യത്തെപ്പറ്റി വിക്ടർ ഇ ഫ്രാങ്കിൾ എഴുതുന്നത്, it is spiritual freedom which cannot be taken away that makes life meaningful and purposeful. മരുഭൂമിയിൽ 40 ദിവസം ഉപവസിച്ച് തിരിച്ചു വരുന്ന ക്രിസ്തുവിനെ പിശാച് പരീക്ഷിക്കുവാൻ നിൽക്കുന്നത് അടിമത്തത്തിൻ്റെ ചങ്ങലക്കുരുക്കുകളുമായിട്ടാണ്. ശരീരത്തിൻ്റെ വിശപ്പ് പോലുള്ള മൃദുല വികാരങ്ങളുടെ പേരിൽ, ശക്തിപ്രകടനമെന്ന എക്സിബിഷനിസത്തിൻ്റെ പേരിൽ, ആർത്തി എന്ന മനുഷ്യൻ്റെ അടിസ്ഥാന ഭാവത്തിൻ്റെ പേരിൽ ക്രിസ്തുവിനെ ബന്ധിക്കാൻ അവൻ തയ്യാറെടുക്കുകയാണ്. എന്നാൽ കേവല ശരീര വികാരത്തേക്കാൾ, ശക്തി പ്രകടനത്തേക്കാൾ, ആർത്തി പിടിച്ച ആർജനത്തേക്കാൾ വലുതാണ് ഒരു മനുഷ്യൻ ആത്മാവിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമെന്ന് പിശാചിന് ക്രിസ്തു കൊടുക്കുന്ന മറുപടിയിലൂടെ ശക്തമായി വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, true freedom is only to be found when one escapes from oneself and enters into the liberty of children of God. ദൈവമക്കൾ ആത്മാവിൽ അനുഭവിച്ചറിയുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് അടിമത്തത്തിൻ്റെതല്ല, നിരാശയുടേതല്ല. അപ്പൻ്റെ സന്നിധിയിൽ മക്കൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമാണത്. അത് പ്രത്യാശയുടെ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ മനസ്സിൻ്റെ സങ്കടങ്ങളെല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ തുറന്നു വെക്കാനുള്ള സ്വാതന്ത്ര്യം. നമ്മുടെ പരിഭവങ്ങളൊക്കെ യാതൊരു ആമുഖവും കൂടാതെ പറയുവാനുള്ള സ്വാതന്ത്ര്യം. ഒരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ട് കൂടിയും ഓരോ നാഴികയിലും ചേർത്ത് പിടിക്കുന്നതാണ് ആ സ്വാതന്ത്ര്യം. ലഹരിയുടെ തടവറയിൽ കിടക്കുന്ന മനുഷ്യരുണ്ട്, മൃദുല വികാരങ്ങളുടെ അടിമത്തത്തിൽ കിടക്കുന്ന മനുഷ്യരുണ്ട്, ബലഹീനതയിൽ കുടുങ്ങിയവരുടെ അടിമത്തമുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മെ വിളിക്കുന്നത് ആത്മാവിൽ സ്വതന്ത്രരായി ജീവിക്കാൻ വേണ്ടിയാണ്.
അങ്ങനെ വിളിക്കുന്നതിന് ചില അച്ചടക്കങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, a life of self discipline gives the joy of freedom from the slavery of mind. അച്ചടക്കമുള്ളിടത്തെ സ്വാതന്ത്ര്യവുമുള്ളൂ. ക്രമം കെട്ട ജീവിതമല്ല സ്വാതന്ത്ര്യം. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം ഭയത്തിൽ നിന്നുള്ള മോചനം കൂടിയാ. എത്ര ഭയന്ന നമ്മൾ ഇന്ന് ലോകത്ത് ജീവിക്കുന്നത്. വിഖ്യാത എഴുത്തുകാരി ആങ് സാൻ സൂക്കിയുടെ പ്രസിദ്ധമായ ഒരു ചിന്ത ഇങ്ങനെയാണ്: the only real prison is fear and the only real freedom is freedom from fear. ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുമ്പോൾ ക്രിസ്തു ഓരോ തവണയും അവരോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. ഏതെങ്കിലും ഒരു ഭയത്തിൻ്റെയോ ഉത്കണ്ഠയുടെയോ ആശങ്കയുടെയോ തടവറയിലാണോ നാം ഇന്ന് ജീവിക്കുന്നത്? തിരുവചനം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അഷുറൻസ് അതാണ്, ഭയപ്പെടേണ്ട. അതിൽ നിന്ന് വിടുവിക്കാനാണ് കർത്താവ് നിന്നെ വിളിക്കുന്നത്. യേശുവിൻ്റെ വിളിക്ക് ഉത്തരം കൊടുത്ത് പ്രത്യാശപൂർവം നമുക്ക് ജീവിക്കാം. 119-ാം സങ്കീർത്തനം 45-ാം വാക്യം, നിന്റെ പ്രമാണങ്ങളെ ആരായുന്നത് കൊണ്ട് ഞാൻ വിശാലതയിൽ നടക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പലപ്പോഴും ഈ ലോക ജീവിതത്തിൽ പല ബലഹീനതകളുടെയും തടവറയിലാണ് ഞങ്ങൾ ജീവിതം നയിക്കുന്നത്. യഥാർത്ഥ വെളിച്ചവും കാഴ്ചയും ലോകവും ഞങ്ങൾക്ക് പലപ്പോഴും അന്യമായി പോകുന്നു. എന്നാൽ കർത്താവിൻ്റെ ശബ്ദം കേട്ട് അതിന് അനുകൂല മറുപടി നൽകി യേശുവിങ്കലേക്ക് തിരിഞ്ഞ് ആത്മീയ സ്വാതന്ത്ര്യം നുകരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. സത്യം സ്വതന്ത്രമാക്കുമെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. കർത്താവേ, നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ പാപികളായിരുന്നിട്ടും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. കർത്താവിൻ്റെ കരുണയും കാവലും ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.